ജോസ് കെ മാണിയും kerala Congress മാണി ഗ്രൂപ്പും യു ഡി എഫിലേക്ക്. ഇത് മുൻ മാണി ഗ്രൂപ്പ് നേതാവ് ജിൽസ് പെരിയപ്പുറം പങ്കുവച്ച സമൂഹ മാധ്യമത്തിലെ പോസ്റ്റാണ്. ഈ പോസ്റ്റ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതലും ചർച്ച ചെയ്യുന്നത് യു ഡി എഫ് ഹാൻഡിലുകളിലാണ്. ആദ്യം ജിൽസ് പങ്കുവച്ച കുറിപ്പൊന്ന് കേൾക്കാം.
kerala Congress എമ്മിനെ യു ഡി എഫിലെത്തിക്കാൻ രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടി സാഹിബും നേരിട്ട് ചർച്ചയ്ക്ക്. പിന്നിൽ ഇരു നേതാക്കളുടെയും മുഖ്യമന്ത്രി മോഹം. യു ഡി എഫിന് ഭരണം കിട്ടണമെങ്കിൽ മധ്യ കേരളത്തിൽ നിർണായക ശക്തിയായ kerala Congress എം ഈ മുന്നണിയിൽ എത്തിച്ചാലേ ഭരണം പിടിക്കാൻ കഴിയൂ എന്ന ഈ നേതാക്കളുടെ ചിന്തയാണ് ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് ആധാരം. ചർച്ചയിൽ ആശങ്കയുള്ളത് ജോസ് കെ മാണിയെ എവിടെ മത്സരിപ്പിക്കും എന്നുള്ളതാണ്. നിലവിൽ പാലായിൽ മാണി സി കാപ്പനെതിരെ മത്സരിച്ചാലും കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിനെതിരെ നിർത്തി മത്സരിപ്പിച്ചാലും കടുത്ത പരാജയം ഉണ്ടാവുക എന്നത് ഉറപ്പുള്ളതിനാൽ ഇരു നേതാക്കളും മറ്റൊരു ഉപാധി ജോസ് കെ മാണിക്ക് മുമ്പിൽ വെച്ചതായിട്ട് ഒരു ഉന്നത നേതാവിൽ നിന്നും അറിയാൻ സാധിച്ചു. ഉപാധി ഇതാണ്: മുൻപ് എ കെ ആന്റണിയെ മലപ്പുറത്ത് തിരൂരങ്ങാടിയിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചതുപോലെ ജോസ് കെ മാണിയെ കോഴിക്കോട് തിരുവമ്പാടിയിലോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ വേങ്ങര, കൊണ്ടോട്ടി, തിരൂർ, മലപ്പുറം, മഞ്ചേരി എന്നീ ഷുവർ സീറ്റുകളിൽ ഒന്നിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാമെന്നും മന്ത്രിസഭയിൽ പ്രധാന വകുപ്പും ഓഫർ ചെയ്തുവെന്നാണ് കിട്ടിയ വിവരം. ഇതിനോട് kerala Congress എം പാർട്ടിയിലെ ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ഒഴികെ മന്ത്രിയും എം എൽ എമാരും മറ്റ് നേതാക്കളും യോജിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേതാക്കളിൽ ചെയർമാനോട് അടുത്തവർ പറയുന്നത് ഈ വിയോജിപ്പുള്ള നേതാവാണ് ഇന്ന് ചെയർമാനെ ഈ നിലയിലാക്കിയത് എന്നാണ്. കടുത്തുരുത്തിയിൽ ചെയർമാൻ നിന്നിരുന്നുവെങ്കിൽ ഈ മന്ത്രിസഭയിൽ പ്രമുഖ വകുപ്പ് കൈയാളുന്ന ഒരു മന്ത്രിയാകുമായിരുന്നുവെന്ന്, ഇനി പാർട്ടിയിൽ ഒരു പിളർപ്പും ഉണ്ടാവുകയില്ല മുന്നണി മാറുന്നതിന്റെ പേരിൽ. ചെയർമാനും മന്ത്രിയും എല്ലാവരും കൂട്ടായി എടുത്ത തീരുമാനമാണെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്.
കേട്ടല്ലോ, ജിൽസ് പറയുന്നത് വെറും ഊഹാപോഹങ്ങളാണ്. അത് ജിൽസിന്റെ ആഗ്രഹമാണ്. അതിലൊന്നും ഒരു യാഥാർത്ഥ്യവുമില്ല ജിൽസെ. ജോസ് കെ മാണിയോ kerala Congress മാണി ഗ്രൂപ്പോ ഇടതുമുന്നണി വിടില്ല. അത് ഇന്നലെയും കൂടി ജോസ് കെ മാണി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പാർട്ടി എന്ന നിലയിൽ, പാർട്ടി ചെയർമാൻ എന്ന നിലയിൽ പലരുമായും സംസാരങ്ങൾ നടക്കും. അതെല്ലാം മുന്നണി മാറ്റത്തെക്കുറിച്ചാണ്. ജിൽസ് പറയുന്നത് പോലെ മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ കൊണ്ടുവരാൻ യു ഡി എഫിലെ പല നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ ജിൽസ് പറഞ്ഞ ഒരു കാര്യം വ്യക്തമാണ്, ഈ പാർട്ടിയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ് താക്കോൽ സാനിയം. അത് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അയാൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഉള്ളൂ ഇന്ന് പാർട്ടിയിൽ. സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം വലിഞ്ഞു കയറി ചെയ്യാവുന്ന പണികളെല്ലാം വെച്ചു കൊടുക്കും, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും. കഴിഞ്ഞ ദിവസം സ്വന്തം മോനെ കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു കോൺട്രാക്ട് ലൈസൻസ് എടുപ്പിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് മൊത്തം ഊറ്റി വടിച്ച് നക്കാൻ അതിനുവേണ്ടിയാ, അല്ലാതെ പിന്നെ എന്തിനാ? പിന്നെ ജിൽസിനറിയാമല്ലോ, പിരിവിന്റെ ഉസ്താദാണ്. ഒരുപക്ഷെ ഈ സർക്കാരും കേരള കോൺഗ്രസിന്റെ മന്ത്രിയും കൊണ്ട് മൊത്തം ഊറ്റിയെടുത്തത് ഇയാളായിരിക്കും. ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സും ഇടപാടുകളും ഒക്കെ ഒന്ന് വിജിലൻസ് അന്വേഷിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിക്കും.